എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തക്കാളി ചെടിയിൽ കൂടുതൽ തക്കാളി ഉണ്ടാകാനും നമ്മുടെ ചെടിയെ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കാനും ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏത് സീസണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പച്ചക്കറി കൃഷിയാണ് ഈ thakkali krishi. നമ്മുടെ വീട്ടിൽ അളിഞ്ഞു പോകുന്ന ഈ തക്കാളിയെല്ലാം നന്നായിട്ട് ഞെരടി ഒന്ന് മണ്ണിലൊന്ന് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തക്കാളി ചെടി ചെടി ഉണ്ടായി കിട്ടുന്നതാണ്. ചിലപ്പോൾ നമ്മളങ്ങനെ വളർത്തുന്ന തക്കാളിയിലുണ്ടാകുന്ന തക്കാളിയെല്ലാം തീരെ ചെറുതായിരിക്കും. ഈ ചെറിയ tomato സൈസ് അങ്ങനത്തെ തക്കാളിയായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം നല്ല ഇനം നമ്മൾ വിത്തുകൾ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ തക്കാളി നല്ല രീതിയിലുണ്ടാവും. ഞാനിതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ച തക്കാളിയുടെ സീഡുകളാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒരു പാതിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, മൊത്തം ഇടുന്നില്ല. കാരണം ഇത് തന്നെ നിറച്ച് തക്കാളി ചെടി പിടിച്ച് കിട്ടുന്നതാണ്. അതിൻ്റെ മേലേക്ക് നമുക്ക് ഒരല്പം മണ്ണിട്ട് കൊടുക്കുക, ഒരുപാട് മണ്ണിട്ട് മൂടരുത്. അതേപോലെ വെള്ളം നമ്മൾ തളിച്ച് കൊടുക്കാവുള്ളൂ, വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല. തക്കാളി ചെടിയെല്ലാം കിളിച്ച് നിൽക്കുന്ന വീഡിയോ എനിക്ക് കാണിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, കാരണം അതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാറ്റി നടുന്ന വീഡിയോ മാത്രമേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു ചെടി മാറ്റി നടുന്നത് കാണിച്ചു തരാം. തക്കാളി ചെടി എപ്പോഴും മാറ്റി നടുമ്പോൾ ഒരല്പം വലുതായതിന് ശേഷം മാറ്റി നടാൻ ശ്രമിക്കുക. ഒരുപാട് ചെറുതാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഒരു എട്ട് ഇല പരുവം ആ ഒരു സ്റ്റേജ് വരുമ്പോൾ മാറ്റി നട്ടാൽ മതി. ഞാനിതിപ്പോൾ ഒരല്പം താമസിച്ചു പോയതാണ്. നമ്മൾ തക്കാളി ചെടിക്ക് എടുക്കേണ്ട പോട്ടിംഗ് മിക്സ് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഈ ഒരു മിക്സാണ് എടുക്കേണ്ടത്. അതോടൊപ്പം നമുക്ക് കുമ്മായം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡോളോമൈറ്റ് ചേർത്ത് കൊടുത്താൽ കൂടെ മതി. ഇപ്പം ഞാൻ ഡോളോമൈറ്റിൻ്റെ ഒരു സ്പൂൺ ഒരു അഞ്ച് ഗ്രാമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരാഴ്ച നമുക്ക് തണലത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചെടി പിടിച്ച് കിട്ടിയതിന് ശേഷം വെയിലത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. നല്ല വെയിൽ വേണം തക്കാളി ചെടിക്ക്. വെയിലുണ്ടെങ്കിൽ മാത്രമേ അതിൽ പൂവ് ഉണ്ടാവത്തുള്ളൂ, അതേപോലെ പൂക്കളെല്ലാം കായും ആകത്തുള്ളൂ. ചെടി നന്നായിട്ട് വളർന്ന് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, ചാണകപ്പൊടി, അതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ N P K nineteen nineteen നയൻറ്റീനോ twenty twenty ട്വൻറ്റിയോ എന്തെങ്കിലും നമുക്ക് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ ചെടി വളരുന്നതിനനുസരിച്ച് നമ്മൾ ചെടിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. തക്കാളി ചെടിക്ക് അധികം അതിൻ്റെ തണ്ടുകൾക്ക് കട്ടിയില്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് വളരുന്നതിനനുസരിച്ച് നമ്മളതിന് സപ്പോർട്ട് കൊടുക്കണം.
അതേപോലെ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതിൽ പഞ്ചഗവ്യവും ഫിഷ് അമിനോ ആസിഡും ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പൂക്കളൊന്നും കൊഴിയാതെ അത് എല്ലാം തക്കാളി ചെ തക്കാളിയായിട്ട് മാറും. അപ്പോൾ അതിനാണ് നമ്മളിങ്ങനെ പഞ്ചഗവ്യവും ഈ ഫിഷ് അമിനോ ആസിഡും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഈ പഞ്ചഗവ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മൂലം നമ്മുടെ തക്കാളി ചെടിയിൽ പെട്ടെന്ന് കീടങ്ങളൊന്നും ആക്രമിക്കത്തില്ല. അപ്പം അതിനുവേണ്ടിയാണ് ഈ പഞ്ചഗവ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് ഞാൻ എൻ്റെ തക്കാളി ചെടിക്ക് കൊടുത്തത് ഇതാണ്, മുട്ടയുടെ മഞ്ഞക്കരുവാണ്. അപ്പോൾ ഇത് കുട്ടികളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ശരി ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇത് നന്നായിട്ട് പൊടിക്കണം. നമ്മൾ പൊടിച്ചിട്ട് മണ്ണിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയുടെ കൂടെയോ എന്തെങ്കിലും നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനാദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു എന്തെങ്കിലും ആവുമോയെന്ന്. പക്ഷേ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മണ്ണിനകത്തോ കമ്പോസ്റ്റിനകത്തോ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ചുവട്ടിലിട്ടിട്ട് നന്നായിട്ട് മണ്ണിട്ട് മൂടിയാൽ മതി. അതേപോലെ എപ്സം സോൾട്ട് മാസത്തിലൊരിക്കൽ നമ്മുടെ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കണം. കാരണം മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ തക്കാളി വെണ്ട് കീറി അങ്ങനെ നല്ല വളർച്ച വരത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ എപ്സം സോൾട്ട് മാസത്തിലൊരിക്കൽ തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ തക്കാളി ചെടി. വെള്ളം കെട്ടി നിൽക്കരുത്, പക്ഷേ മണ്ണ് എപ്പോഴും ഒരു നനവുള്ളതായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിവസവും തക്കാളി ചെടിക്ക് നനച്ചു കൊടുക്കണം. നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഇത് വെക്കാൻ. ഏറ്റവും കൂടുതൽ പൊട്ടാഷ്യം ഫോസ്ഫറസും വേണ്ട ഒരു ചെടിയാണ് തക്കാളി ചെടി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചുണ്ണാമ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചാരം ചാരം കൂടെ വെള്ളത്തിൽ കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ കാൽഷ്യം വളരെ അത്യാവശ്യമാണ് ഈ തക്കാളി ചെടിക്ക്. അതുകൊണ്ട് ഡോളോമൈറ്റ് നമുക്ക് മണ്ണിനകത്ത് മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കൂടെ മതി. ഞാൻ ഇവിടെ പഴത്തിൻ്റെ തൊലിയെല്ലാം കൂടെ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊരു പത്ത് ദിവസം കഴിഞ്ഞ് അതാണ് ചെടിയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. പഴത്തിൻ്റെ തൊലിയിൽ ഈ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമുക്ക് ഇതേപോലെ പഴത്തിൻ്റെ തൊലി ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് പുളിച്ചിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം, കുറേ വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് എല്ലുപൊടി, അതേപോലെ മുട്ടയുടെ തോട് ഉണക്കി പൊടിച്ച് അതെല്ലാം നമുക്ക് ഈ തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് അതെല്ലാം പൂവെല്ലാം ഇപ്പോൾ കായായിട്ടുണ്ട്.
ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, ചാണകം പുളിപ്പിച്ചത്, അതേപോലെ ഈ കടുക് പിണ്ണാക്ക് ഇതെല്ലാം പുളിപ്പിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിന് രാസവളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, വെറും ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാണ് ആദ്യത്തെ വിളവെടുപ്പ്. ഇത് തക്കാളികളൊന്നും വെടിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാവുന്ന തക്കാളിയെല്ലാം പെട്ടെന്ന് വെടിച്ചു പോകും, വെണ്ട് കീറിപ്പോകും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം അടുത്ത് പഴുക്കാൻ പാകമായിട്ട് നിൽക്കുന്നതാണിതെല്ലാം. നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് മാത്രം ഒഴിച്ചാൽ കൂടെ മതി, നന്നായിട്ട് വളർന്ന് കിട്ടും നമ്മൾ തക്കാളി ചെടി. പിന്നെ ഈ വീട്ടിൽ വേസ്റ്റ് എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്താൽ കൂടെ നല്ല റിസൾട്ട് കിട്ടും. മറ്റൊരു വളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ പഴത്തിൻ്റെ തൊലി, സവാളയുടെ തൊലി ഇതൊക്കെ നമുക്ക് വേസ്റ്റായി കളയാതെ നമ്മുടെ പച്ചക്കറി ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മറ്റ് പച്ചക്കറി പോലെയല്ല തക്കാളി ചെടിക്ക് നമുക്കത് വളരുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ വളങ്ങൾ ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം, എങ്കിലേ ഇതിലെപ്പോഴും ഇതേപോലെ തക്കാളി ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം തീർച്ചയായും നിങ്ങൾ വേപ്പിൻ വേപ്പെണ്ണയിൽ ഒരല്പം ലിക്വിഡ് സോപ്പോ എന്തെങ്കിലും പാത്രം കഴുകുന്നതോ എന്തെങ്കിലും ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ മീലി ബഗ്സിൻ്റെ ശല്യം ഒരുപാടുണ്ടാകും. അപ്പോൾ അത് ഒന്ന് രണ്ടുണ്ടാകുമ്പോഴേ നമ്മളതിനെ നശിപ്പിച്ചേക്കണം. അതേപോലെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ഒരു തക്കാളി ചെടിയിലും ഇതേപോലെ മീലി ബഗ്സിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാനത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. അതേപോലെ ഞാൻ പഞ്ചഗവ്യം ഓം ഫിഷ് അമിനോ ആസിഡൂടെ മിക്സ് ചെയ്തിട്ട് അതും ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ thakkali krishiയുടെ വിശേഷങ്ങൾ. ഞാൻ തക്കാളിക്ക് ചെടിക്ക് കൊടുത്ത വളങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.